palakkad Kozhikode നിർദ്ദിഷ്ട ഗ്രീൻഫീൽഡ് ഹൈവേയിൽ കരുവാരകുണ്ട് മേലാറ്റൂർ റോഡിൽ ഇരിങ്ങാട്ടിരിയിൽ നിന്നുള്ള എൻട്രി ഒരു കാരണവശാലും നഷ്ടപ്പെടില്ലെന്നും തുവ്വൂരിലെ റെയിൽവേ സ്റ്റേഷൻ റോഡിൽ നിന്ന് ഹൈവേയിലേക്ക് ഒരു പ്രവേശന കവാടം കൂടി അനുവദിച്ചു കിട്ടുന്നതിന് തുവ്വൂരിലെ ജനകീയ കൂട്ടായ്മയുടെ ആവശ്യപ്രകാരം പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണെന്നും എന്നാൽ അത് ഇരിങ്ങാട്ടിരിയിലെ എൻട്രൻസിനെ ഒരു കാരണവശാലും ബാധിക്കുന്ന തരത്തിലല്ലെന്നും A P Anilkumar M L A.
തുവ്വൂരിൽ റെയിൽവേ സ്റ്റേഷൻ ഉള്ളതുകൊണ്ട് അവിടെ ഒരു എക്സിറ്റ്, ഒരു എൻട്രി, അവിടെ കടന്ന് ഹൈവേക്ക് പോകുവാനും ഹൈവേയിൽ നിന്ന് ഇറങ്ങുവാനുള്ള ഒരു വഴി എൻട്രി വേണം എന്നുള്ളത് ആ, അവിടെ thuvvur പഞ്ചായത്തിലെ ജനങ്ങളുടെ ഒരു പൊതുവികാരമാണ്. അതിനകത്ത് മുസ്ലിം ലീഗും കോൺഗ്രസും സി പി എം എല്ലാവരും ഒരുമിച്ച് നിൽക്കുന്ന ഒന്നാണ്. അപ്പൊ അത് ലഭിക്കാനുള്ള ഒരു ശ്രമം അവിടെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കിക്കൊണ്ട് കുഞ്ഞാപ്പാജിയും ഒക്കെ ഉൾപ്പെടെയുള്ള ഒരു കൂട്ടായ്മയിലൂടെ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ അർത്ഥം ഞാൻ അടിവരയിട്ട് പറയാം, ഇപ്പോ നമുക്കുള്ള ആ, ഇരിങ്ങാട്ടിരിയുള്ള എൻട്രി അത് തടസ്സപ്പെടുത്തിക്കൊണ്ട് അങ്ങോട്ട് മാറ്റുക എന്നുള്ളതല്ല. അത് ഒരു കാരണവശാലും അത്തരം ഒരു കാര്യം വന്നു കഴിഞ്ഞാൽ അതിനോടൊപ്പം ഞാൻ ഉണ്ടാ നിൽക്കില്ല എന്ന സംശയം വേണ്ട. അതല്ല അതിന്റെ അർത്ഥം. അവിടെയും വേണം. അതോടെ thuvvur പഞ്ചായത്തിലൊന്നും ഉണ്ടാവുന്നില്ല, നമുക്ക് എന്താ ബുദ്ധിമുട്ട്? അതിന് അതിനൊരു ശ്രമം നടത്തുക എന്നുള്ളൂ.
കരുവാരകുണ്ടിൽ നടന്ന എം അലവി സാഹിബ് അനുസ്മരണ ചടങ്ങിൽ വെച്ച് മുസ്ലിം league Karuvarakundu panchayat committee president N Unneenkutty greenfield ഹൈവേയിലേക്ക് ഇരിങ്ങാട്ടിരിയിൽ നിന്നുള്ള എൻട്രൻസ് നഷ്ടപ്പെടാൻ ഇടയാകരുതെന്ന് കരുവാരകുണ്ടുകാരുടെ പൊതു താൽപര്യമായി ആവശ്യപ്പെട്ടതിനെ തുടർന്നായിരുന്നു എം എൽ എ തന്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ ഇങ്ങനെ മറുപടി പറഞ്ഞത്.
കരുവാരകുണ്ടിൽ ഇരിങ്ങാട്ടിരിയിൽ ഒരു കവാടം ഉണ്ടെന്ന് പറയുന്നത് അതും നിലനിന്നോട്ടെ എന്ന് പറയാൻ ഞാൻ ഈ സമയം ഉപയോഗപ്പെടുത്തുകയാണ്. ഞാൻ പൂജപ്പാടുണ്ട്. thuvvur ഒഴിവാക്കിയിട്ടല്ല, തുവ്വൂരും വേണം കരുവാരക്കുണ്ടും വേണം എന്നാ നമ്മൾ പറയുന്നത്.
ഇരിങ്ങാട്ടിരിയിൽ നിന്ന് ഗ്രീൻഫീൽഡ് എൻ എച്ച് തൊള്ളായിരത്തി അറുപത്തി ആറ് ഹൈവേയിലേക്ക് എൻട്രൻസിനായുള്ള സർവീസ് റോഡുകൾക്കും ടോൾ പ്ലാസ നിർമ്മിക്കാനും ആവശ്യമുള്ള അധിക ഭൂമി കൂടി കഴിഞ്ഞ ദിവസം അധികൃതർ അളന്ന് തിട്ടപ്പെടുത്തിയതായി തുവ്വൂരിൽ നിന്നടക്കം കൂടുതൽ എൻട്രൻസിനും മുഴുനീള സമാന്തര സർവീസ് റോഡിനുമായുള്ള പ്രക്ഷോഭ സമരങ്ങൾ വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്ന് സൂചിപ്പിച്ചുകൊണ്ടുള്ള ഒരു വാർത്ത കഴിഞ്ഞ ദിവസം കെ ന്യൂസ് ചെയ്തിരുന്നു. കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്തും സംസ്ഥാനവും ഭരിക്കുന്ന ഇടതുമുന്നണിയുടെ പ്രത്യേക താൽപര്യപ്രകാരം ത്രിതല ഗ്രാമപഞ്ചായത്ത് വാർഡുകൾ അപ്രായോഗികമായ അതിർത്തികൾ നിർണയിച്ച് വെട്ടിമുറിച്ച് അലങ്കോലമാക്കിയ പ്രവൃത്തിയിൽ അടിയന്തര ഇടപെടൽ യോഗത്തിൽ അധ്യക്ഷത വഹിച്ച league panchayat committee president N Unneenkutty ആവശ്യപ്പെട്ടതിനെക്കുറിച്ച് M L A പറഞ്ഞത്, പണ്ട് ബ്രിട്ടീഷുകാർ കേരളത്തിൽ നിന്ന് കുരുമുളക് ഉൾപ്പെടെയുള്ള നാണ്യവിളകൾ കടത്തിക്കൊണ്ടുപോകുന്നതായി സാമൂതിരിയോട് നാട്ടുകാർ പരാതി പറഞ്ഞപ്പോൾ വെള്ളക്കാർ കുരുമുളക് വള്ളിയല്ലേ കൊണ്ടുപോകുന്നുള്ളൂ, അവർ നമ്മുടെ ഞാറ്റുവേല കൊണ്ടുപോകില്ലല്ലോ എന്ന് പറഞ്ഞതുപോലെ ഇവിടുത്തെ യു ഡി എഫിന്റെ വോട്ടർമാർ ഇവിടെ ഉള്ളിടത്തോളം കാലം വാർഡുകൾ എങ്ങനെ വെട്ടിമുറിച്ചാലും ഇനിയൊരു തിരഞ്ഞെടുപ്പിലും ഇടതുമുന്നണിക്ക് ഇവിടെ നിന്ന് ജയിക്കാനാവില്ലെന്നായിരുന്നു എ പി അനിൽകുമാറിന്റെ മറുപടി.
ഡീലിമിറ്റേഷൻ.
നടത്തി. അന്ന് നമുക്കൊക്കെ ആശങ്കയായിരുന്നു. പക്ഷേ ജനങ്ങൾ വന്ന് വോട്ട് ചെയ്തപ്പോൾ നമ്മുടെ കേരളത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ വിജയിച്ചത് രണ്ടായിരത്തി പത്തിലെ തെരഞ്ഞെടുപ്പിലായിരുന്നു. ഞാൻ നിങ്ങളോട് ഉറപ്പ് പറയുന്നു, ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഇവർ എങ്ങനെ വാർഡ് കീറി മുറിച്ചാലും രണ്ടായിരത്തി പത്തിലെ നമ്മുടെ റെക്കോർഡ് തകർത്തുകൊണ്ട് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാവും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ യു ഡി എഫ് ഏറ്റവും കൂടുതൽ വിജയിക്കുക. അത് യാതൊരു തർക്കവും വേണ്ട, ആശങ്കയും വേണ്ട. അതുകൊണ്ട് പരാതി കൊടുക്കേണ്ടെന്നല്ല, അപ്പീൽ കൊടുക്കണം. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെതിരെ അപ്പീൽ കൊടുക്കണം.
അറിഞ്ഞോ, കേരളത്തിൽ ഇപ്പോൾ വനിതകളുടെ മുന്നേറ്റം. പ്ലസ് ടു കഴിഞ്ഞവർ അബാക്കസ് അധ്യാപകരായി മാറുന്നു. ബിസ്മാർട്ട് അബാക്കസിന്റെ വിമൺ എംപവർമെന്റ് പ്രോഗ്രാമിലൂടെ സൗജന്യ അധ്യാപക പരിശീലനവും സർട്ടിഫിക്കറ്റും നേടാം. ആഴ്ചയിൽ ഒരു ദിവസം ജോലിയും വരുമാനവും. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അധ്യാപകരുള്ള വിദ്യാഭ്യാസ സ്ഥാപനം. ഇരുപതിനായിരത്തോളം വനിതകൾ ഈ പ്രൊജക്ടിന്റെ ഭാഗമായി അധ്യാപകരായി ജോലി ചെയ്യുന്നു. ബിസ്മാർട്ട് അബാക്കസ് ഇപ്പോൾ കേരളത്തിലെ എല്ലാ വാർഡുകളിലും. കൂടുതലറിയാൻ ഉടൻ വാട്സപ്പിൽ ബന്ധപ്പെടുക. ബിസ്മാർട്ട് abacus, nine double four seven one six double four double one.